Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അമ്മയും ശ്രീജയും കൂടി വിക്രത്തെ കാണാൻ കാത്തിരിക്കുക, എന്തായി വിക്രം പോയിട്ട് എന്നറിയാനായിട്ട്. അപ്പോൾ വേദയെ പറ്റിയുള്ള ഒരു ഓർമ്മകളിൽ നമ്മുടെ വിക്രം ഇങ്ങനെ എന്നാ പറയുന്നത്, സങ്കടപ്പെട്ട് ഇങ്ങനെ ഓർമ്മ ഇങ്ങനെ ഓർമ്മകളായി വെറുത്ത് ഇങ്ങനെ നടക്കുക. അപ്പോൾ ഈ സമയത്ത് വീട്ടിലേക്ക് കയറി വന്ന മകനോട് അമ്മ അതുപോലെ ചേച്ചി ചോദിക്കുമ്പോൾ അവളോട് തോക്കുന്നതിലും തനിക്കൊരു സുഖമുണ്ട് എന്നിങ്ങനെ വിക്രം പറയുവാണ്. അപ്പോൾ നേരത്തെ അവൾ പറഞ്ഞ കാര്യങ്ങളൊന്നും അംഗീകരിച്ചില്ല, പക്ഷേ ഇനി അവളോളം തനിക്ക് വലുതായി മറ്റൊന്നും ഇല്ല എന്നുള്ളൊരു രീതിയിലാണ് വിക്രം ഇവരോട് പറയുന്നത്. അപ്പോൾ അത് കേട്ടപ്പോൾ അമ്മയ്ക്കും ശ്രീജയ്ക്കും ഭയങ്കര സന്തോഷം. വിക്രം അത്രത്തോളം മാറി. വേദ എങ്ങനെ വിക്രത്തെ തിരിച്ചിവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു ആ സ്റ്റേജിലേക്ക് നമ്മുടെ വിക്രം എത്തി എന്നുള്ളത്. അപ്പോൾ വേദ പറഞ്ഞത് പറഞ്ഞതുപോലെ തന്നെ ചെയ്തില്ലേ അമ്മേ എന്ന് ശ്രീജ അമ്മയോട് ചോദിക്കുക. അതെ മോളെ, പക്ഷേ ആ ഒരു മാറ്റം കാണാൻ അവളില്ല ഇവിടെ ഇല്ലാണ്ടായി പോയല്ലോ എന്ന് കമല പറയുമ്പോൾ അമ്മ സങ്കടപ്പെടണ്ട, ഈ ഒരു കാര്യമൊക്കെ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ വേദ പോയിരു പോയിക്ക് പോയേക്കുന്നത്. വേദ തിരിച്ചു വരുമ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകുമെന്നും ഇങ്ങനെ പറയുക. അകന്നു നിൽക്കുമ്പോൾ ഇഷ്ടം അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ആഴം കൂടുമെന്ന് അച്ഛൻ പറഞ്ഞില്ലേ, അത് തന്നെ അമ്മ ഇവിടെ സംഭവിക്കുന്നത് എന്ന് ശ്രീജ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോഴേക്കും കമലയ്ക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിക്രം റൂമിൽ പോയിരിക്കുക. റൂമിൽ പോയിരുന്ന് വേദ അവിടെ വന്ന നാൾ മുതലുള്ള കാര്യങ്ങൾ വീണ്ടും ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് അയവിറത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ വേദയുടെ ഒരു മുല്ലപ്പൂവിൻ്റെ ഒരു കഷ്ണം നമ്മുടെ വിക്രത്തിൻ്റെ കയ്യിൽ കിട്ടുന്നത്. വിക്രം അന്നേരം ആ മുല്ലപ്പൂ എടുത്ത് കയ്യിലിങ്ങനെ പിടിച്ചു. എന്നിട്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് വേദയെപ്പറ്റി ആലോചിക്കുക. ഇവർ രണ്ടുപേരും കൂടി പോയ സമയത്ത് യാദർശികമായിട്ടൊരു പൂക്കട കാണുകയും അവിടെ നിന്ന് പൂ വാങ്ങിച്ച് വിക്രം വേദയ്ക്ക് നൽകുകയൊക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ പോയപ്പോൾ പൂമാല വിക്രം വേദയ്ക്ക് മേടിച്ചു കൊടുക്കുന്നു. വേദയാണെങ്കിൽ അത് മേടിച്ച് കയ്യിൽ പിടിച്ചിട്ട് ഇത് എന്തിനാണെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് തനിക്ക് തലയിൽ ചൂടാനോ, പൂമാല എന്തിനാ സാധാരണ തലയിൽ ചൂടാനോ, അല്ലാതെ പിന്നെ എന്തിനാണെന്ന് ചോദിക്കുമ്പം ഞാൻ തലയിൽ ചൂടാനോ, ആ തനിക്ക് തലയിൽ ചൂടാൻ വേണ്ടിയിട്ടാ ഞാൻ വാങ്ങിച്ച് തന്നതെന്ന് വിക്രം പറയാം. ഇത് താൻ തലയിൽ ചൂടണം എന്ന് പറയുമ്പോൾ ആഹാ വിക്രത്തിന് അങ്ങനത്തെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. ആ എല്ലാ ഇതിലും ഇല്ല, പക്ഷെ തൻ്റെ തലയിൽ ഈ മുല്ലമാല ഇരിക്കുന്നത് കാണാൻ ഒരാഗ്രഹം, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ, എന്തായാലും താൻ ഇതൊന്ന് തലയിൽ ചൂടാൻ പറഞ്ഞു. അപ്പൊ വിക്രം പറഞ്ഞതുകൊണ്ട് വേദ അത് തലയിൽ ചൂടുക. വേദ തലയിൽ ചൂടിക്കഴിഞ്ഞപ്പോഴത്തേക്കും വിക്രത്തിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്താ എങ്ങനെയുണ്ട് മാഷേ, അടിപൊളിയാണോ എന്ന് ചോദിച്ചു. പിന്നെ ഇത് തൻ്റെ തലയിൽ ഇരിക്കുമ്പോൾ ഇതിന് വല്ലാത്തൊരു ഭംഗി കൂടുതലാണെന്ന് വിക്രം വേദയോട് പറയുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇന്ന് നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞ് വിക്രം വേദയുടെ കുറച്ച് ഫോട്ടോസും എടുത്തു, പൂമാലയൊക്കെ ചൂടി നിൽക്കുന്നത്. അപ്പോൾ വേദയാണെങ്കിൽ പല രീതിയിൽ പോസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കുന്നു. മാല ഇങ്ങനെ ഫ്രണ്ടിലേക്കിട്ട് ബാക്കിലേക്കിട്ടൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അതങ്ങനെ അങ്ങ് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ വേദ ഈ ഫോട്ടോ നോക്കി, വിക്രം ഈ ഫോട്ടോ നോക്കി, രണ്ടുപേരും ഭയങ്കര സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കുക. എന്തായാലും രണ്ടുപേർക്കും ഒരുപാട് ഇഷ്ടമായി, നല്ല രസമുണ്ടല്ലേ എന്നൊക്കെ വേദയും ചോദിക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി ഭയങ്കരമായിട്ടുള്ള ഒരു കെമിസ്ട്രി വർക്കൗട്ടായി ആ ഒരു സെക്കൻഡിലെ കാര്യങ്ങളെല്ലാം വിക്രം ഇങ്ങനെ ആ മാല കൈയോട് ചേർത്ത് പിടിച്ചിങ്ങനെ ആലോചിച്ചു. എന്നിട്ട് കുറച്ച് കണ്ണ് കണ്ണൊക്കെ നിറഞ്ഞു, ശരിക്കും സങ്കടം വന്നു. പിന്നെ തനിക്ക് വേദയില്ലാതെ പറ്റില്ല എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് നമ്മുടെ വിക്രം തനിയെ ഇങ്ങനെ വന്നുകൊണ്ട് വരിക.
അങ്ങനെ വിക്രം അതിനെപ്പറ്റിയൊക്കെ ആലോചിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് രണ്ടും കൽപ്പിച്ച് തനിക്ക് വേദയെ വേണം, വേദയില്ലാതെ തനിക്ക് പറ്റില്ല എന്നുള്ള ആ ഒരു തിരിച്ചറിവിൽ വിക്രം വേദയുടെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. നാളെ നേരം വെളുത്താൽ ആ സെക്കൻഡിൽ വേദയുടെ വീട്ടിലെത്തുമെന്നുള്ള തീരുമാനത്തിൽ നമ്മുടെ വിക്രം ഇങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് നമ്മുടെ സുധാകരൻ മാഷ് റൂമിലിരിക്കുന്നു. സുധാകരൻ മാഷിനോട് കമല ചെന്ന് വിക്രം ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെ പറ്റി, അതായത് വേദയോട് പിണങ്ങുന്നതിലുണ്ടൊരു സുഖം, അല്ലെങ്കിൽ അവളോട് ഇണങ്ങുന്നതിലൊരു സുഖമുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം ചെന്ന് അച്ഛനോട് പറയുവാണ്. അപ്പോൾ വിക്രത്തിനെ ഏത് രീതിയിൽ മാറ്റിയെടുക്കണമെന്നാണോ വേദ ആഗ്രഹിച്ചത്, ആ ഒരു രീതിയിലേക്ക് വിക്രം ഇപ്പോൾ വന്നിരിക്കുകയാണെന്ന കാര്യം സുധാകരൻ മാഷും പറഞ്ഞു. ഇങ്ങനെ മാറി വരുന്ന വിക്രം ഇനി ഒരിക്കലും പഴയ ആ ഒരു ജീവിതത്തിലേക്ക് പോകില്ലെന്നും ആ ഒരു ഉറപ്പിന് വേണ്ടിയായിരിക്കാം ഒരു പക്ഷെ വേദമോള് പോയതല്ലേ എന്നൊക്കെ ഇങ്ങനെ മാഷിനോട് കമല ചോദിക്കുമ്പം ആ ഒരു ഉറപ്പൊന്നും എനിക്ക് തനിക്ക് തരാൻ കഴിയില്ല കമല, പക്ഷേ വേദ പോയതിൻ്റെ പുറകിൽ എന്തോ ഒരു വലിയ ഉദ്ദേശം ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് മാഷ് അന്നേരം പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പം ഈ ഒരു കാരണം തന്നെ ആയാൽ മതിയായിരുന്നു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമ്മുടെ കമല അങ്ങനെ ഇരിക്കുക. അതുപോലെ തന്നെ സുധാകരൻ മാഷും. പിറ്റേ ദിവസമായി രാവിലെ തന്നെ നമ്മുടെ വിക്രം വീട്ടിൽ നിന്ന് പോവുക. അപ്പോൾ വീട്ടിൽ നിന്ന് പോകാൻ ഇറങ്ങിയ വിക്രത്തെ ഇവർ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ വിക്രത്തോട് ചോദിച്ചു, എങ്ങോട്ടാ, എവിടെ പോവുകയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഒരിടം വരെ പോവുകയാണെന്ന് പറഞ്ഞു. നീ വേദയെ കാണാൻ പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ ഇപ്പം ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല, ഞാൻ തിരിച്ചു വന്നിട്ട് പറയാം എന്നും പറഞ്ഞൊരു വ്യക്തമായൊരു മറുപടി കൊടുക്കാതെ എന്നാ മറുപടി കൊടുത്തോ കൊടുത്തു. വിക്രം അങ്ങ് പോവുക. വിക്രം നേരെ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ വേദയുടെ വീട്ടിലേക്ക്. അവിടെ വിക്രം ചെന്നു. വിക്രം വന്ന് ഗേറ്റിങ്കേൽ കടന്നതും മറ്റവൻ ശ്രീകാന്ത് അകത്ത് നിന്നത് കണ്ടു. അതുപോലെ വർഷയും കണ്ടു. അവൾ ഓടിച്ചെന്ന് ശ്രീകാന്തിനോട് പറഞ്ഞു കൊടുക്കും, അതേ ആ വിക്രം വന്നിട്ടുണ്ട്, വിക്രം വന്നിട്ടുണ്ടെന്ന്. അപ്പോഴേക്കും വാളും പരിചയമൊക്കെ ആയിട്ട് ദേ ശ്രീകാന്ത് ഫ്രണ്ടിൽ അങ്ങ് വന്നങ്ങ് നിൽക്കുന്നു. അപ്പോൾ വിക്രം വന്നു നിൽക്കുന്ന സമയത്ത് എന്താടാ ഈ വഴിക്കൊക്കെ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുമാതിരി പുച്ഛവും പരിഹാസം എന്നുള്ള രീതിയിൽ സംസാരിക്കുക. അപ്പം ഞാൻ വേദയെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞു. വേദയോ? അതാരാ? നിനക്ക് തോന്നുമ്പോൾ എല്ലാം കാണാൻ കയറി വരാൻ ഇതെന്താടാ വഴിയമ്പലം വല്ലതാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ തർക്കിക്കാനോ വഴക്കിനോ ഒന്നും വന്നതല്ല, വേദയെ കണ്ട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിക്കോളാം എന്ന് പറയുമ്പം വേദയ്ക്ക് നിന്നെ കാണണ്ടെങ്കിലോ, അത് നിങ്ങളല്ല പറയേണ്ടത്, വേദയാ പറയേണ്ടതെന്ന് വിക്രം പറഞ്ഞു. അപ്പോൾ വേദയ്ക്ക് നിന്നെ കാണണ്ട, വേദ നിന്റെ ആരുമല്ല എന്നൊക്കെ പറയുമ്പോൾ അത് നിങ്ങൾ തീരുമാനിച്ചാൽ മതിയോ എന്ന് വിക്രം ചോദിക്കുക. നിങ്ങൾക്ക് ഞാൻ ആരും അല്ലായിരിക്കാം, പക്ഷേ വേദയ്ക്ക് ഞാൻ അങ്ങനെയല്ല. ഞാൻ കെട്ടിയ താലി വേദയുടെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം ഞാനും അവളും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്കാർക്കും മറയ്ക്കാനോ അല്ലെങ്കിൽ അത് മാറ്റാനോ സാധിക്കില്ല എന്ന് ഈ വിക്രം ശ്രീകാന്തിനോട് പറഞ്ഞു. ഓ, അപ്പൊ ഈ താലിയുടെ ബന്ധം പറഞ്ഞുകൊണ്ടാണോ നീ ഇങ്ങ് വന്നേക്കുന്നത്? അവൾക്ക് എന്തായാലും നിന്നെ കാണാനോ നിന്നോട് മിണ്ടാനോ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നീ കെട്ടിക്കൊടുത്ത ആ താലി വലിച്ചു പൊട്ടിച്ച നിന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ തീരുവല്ലോ നീയും അവളുമായിട്ടുള്ള ബന്ധം. അതോടുകൂടി നിന്റെ ഇങ്ങോട്ടുള്ള വരവ് നിൽക്കുമല്ലോ. എന്താ അത്ര അങ്ങ് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അതിനുള്ള ധൈര്യം ഈ നിൽക്കുന്ന ശ്രീകാന്തിന്റെ കൈകൾ കൊണ്ടോ എന്ന് വിക്രം ചോദിക്കുമ്പം, അയ്യോ ഞാനായിട്ടല്ലടാ ചെയ്യുന്നത്, വേദ തന്നെ അതങ്ങ് ചെയ്ത് തന്നാലോ എന്നിവനിങ്ങനെ വിക്രത്തോട് ചോദിച്ചു. അപ്പോൾ വിക്രം ഇങ്ങനെ നോക്കും കേട്ടോ. അപ്പോഴത്തേക്കും വിക്രം അത് ഇനിയിപ്പോൾ വേദ ചെയ്യില്ല എന്നറിയാം, എങ്കിൽ പോലും വിക്രത്തിൻ്റെ ഉള്ളൊന്ന് പിഴഞ്ഞു. വിക്രം എന്നിട്ട് വേദയെ വിളിച്ചു. വേദയെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വിക്രത്തെ ഇടിച്ചു കയറി എനിക്ക് വേദയെ കാണണമെന്നും പറഞ്ഞു പോകും. അപ്പോഴത്തേക്കും ഇവനും വർഷയും കൂടെ കയറി തടഞ്ഞു. പിന്നെ മാറടാന്നും പറഞ്ഞ് വിക്രം അകത്തേക്ക് കയറാൻ നോക്കിയപ്പോഴത്തേക്കും ശ്രീകാന്ത് വിക്രത്തെ അങ്ങ് പിടിച്ച് വലിക്കുക. പിടിച്ച് വലിച്ച് പിന്നെ രണ്ടുപേരും ഉന്തായി തള്ളായി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയും ഏഹ് അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഉന്തും തള്ളും പിടിയും വലിയും ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര എന്നാ പറയുന്നത്, ഭയങ്കര ദേഷ്യവും ഭയങ്കര കലിപ്പും ഒക്കെ ആയിട്ട് അപ്പോഴത്തേക്കും വർഷം ഇടയ്ക്ക് കയറി. വർഷം ഇടയ്ക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അമ്മ വന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് വന്ന് ഇങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും പിടിയും വലിയും ഒക്കെ ആയി. ആ ഒരു ഉന്തും തള്ളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നിർത്തുന്നു. അപ്പോൾ രണ്ടുപേരും കൂടെ നിലത്ത് പോയി വീണു. വീണിട്ട് ഉരുണ്ട് പരണ്ട്. അപ്പോഴത്തേക്കും അവിടെ വീട്ടിൽ നന്ദിനിയാണെങ്കിൽ കിട്ടിയ അവസരമല്ലേ, വേദ ഇപ്പം ഇല്ലല്ലോ, അതുകൊണ്ട് പുള്ളിക്കാരിയുടെ അവസരമാണല്ലോ. പുള്ളിക്കാരി എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ടിരിക്കുക. വെറുപ്പീരെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വെറുപ്പീരാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ആ ഒരു വെറുപ്പീരും കാര്യങ്ങളെല്ലാം ആയിട്ട് മൊത്തത്തിൽ പ്രശ്നത്തോട് പ്രശ്നമായിട്ട് എല്ലാവരെയും ചാക്കിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ആരും ഒന്നും മൈൻഡൊന്നും ചെയ്യുന്നില്ല. പോയി പണി നോക്കുന്നുള്ള രീതിയിൽ എല്ലാവരും നന്ദിനിക്ക് നല്ല മറുപടികൾ കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് ഇവിടെ ഉന്തും തള്ളും പിടിയും വലിയൊക്കെ. അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് നമ്മുടെ വേദ ഇറങ്ങി വരുന്നത്. വേദ ഇറങ്ങി വന്നപ്പോൾ ഇങ്ങനെ വീണ് കിടക്കുന്ന വിക്രത്തെയും വിക്രത്തിൻ്റെ മുകളിലിരിക്കുന്ന ശ്രീകാന്തിനെയും കണ്ടു. നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു വേദ. അപ്പോഴേക്കും ഇവരുടെ പിടിയും വലിയൊക്കെ നിന്നു. ശ്രീകാന്ത് ഇങ്ങനെ നോക്കുന്നു, വിക്രം അന്തം വിട്ട് വേദയെ നോക്കുന്നു. വേദയ്ക്ക് ഇത് കണ്ടപ്പോൾ സഹിച്ചില്ല. വിക്രത്തെ അവിടെ ഇട്ട് ഈ ശ്രീകാന്ത് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്. വിക്രം നിസ്സഹായനായിട്ട് നിൽക്കുന്നതായിട്ട് വേദയ്ക്ക് തോന്നി. പ്രതികരിക്കാൻ കഴിവുണ്ടായിട്ടും പ്രതികരിക്കാതിരിക്കുന്ന ആളെയായിട്ട് വേദയ്ക്ക് തോന്നി. വേദ എന്നിട്ട് എന്ത് ചെയ്തു? ഇങ്ങനെ ആ വല്ലാത്തൊരു മാനസികാവസ്ഥയോടുകൂടി വിക്രത്തെ തന്നെ ഇങ്ങനെ ദയനീയമായിട്ട് ഇങ്ങനെ നോക്കും. അപ്പോൾ വിക്രം ഇങ്ങനെ വേദയെ നോക്കുന്നു. ശ്രീകാന്ത് അന്നേരം വലിയ ചിരിയൊക്കെ ചിരിച്ച് നോക്കുവാണ് നമ്മുടെ വേദയെയും വിക്രത്തെയും. അപ്പോൾ മാറി നിൽക്കുക അവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വേദ പറയുമ്പോൾ ഇവനാ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയത് എന്ന് ശ്രീകാന്ത് വേദയോട് പറയുന്നു. വേദ അന്നേരം ഇങ്ങനെ നോക്കോട്ടെ. എന്നിട്ട് ചെന്നിട്ട് വിക്രത്തിന് കൈ കൊടുത്തു. എല്ലാവരും ഞെട്ടിപ്പോയി. വേദ അങ്ങനെ ചെയ്യുമെന്ന് ഈ പറയണ വർഷയോ അല്ലെങ്കിൽ ശ്രീകാന്തോ പ്രതീക്ഷിച്ചില്ല. വേദ ഇങ്ങനെ കൈ കൊടുത്തു കഴിഞ്ഞപ്പോൾ വിക്രം ആണെങ്കിൽ ഒരു കുറച്ച് നേരം ഇങ്ങനെ വേദയെ തന്നെ നോക്കി, ആ കയ്യിൽ പിടിക്കണോ വേണ്ടയോ എന്നുള്ളൊരിതിൽ. എന്നിട്ട് വിക്രം ഇങ്ങനെ വേദയെ തന്നെ നോക്കി നിൽക്കുമ്പോൾ വേദ കൈ പിടിച്ച് കുറേ നേരം വിക്രത്തിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വിക്രം വേദയ്ക്ക് കൈ കൊടുത്തു. എന്നിട്ട് വിക്രത്തെ വേദ ഇങ്ങനെ പിടിച്ച് എഴുന്നേൽപ്പിക്കുക. എഴുന്നേൽപ്പിച്ചിട്ട് രണ്ടുപേരും ഇങ്ങനെ കുറച്ച് നേരം കണ്ണിൽ കണ്ണിൽ ഇങ്ങനെ നോക്കി നിൽക്കുക. നോക്കി നിൽക്കാതെ അവനെ പറഞ്ഞു വിട് വേദാന്നും പറഞ്ഞു. അവൻ്റെ അവൻ നിന്നെ കാണാൻ വന്നതാ, നിനക്ക് അവനെ കാണണ്ടെന്നുള്ള കാര്യം നീ പറ വേദാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അവിടെ കിടന്ന് ഇങ്ങനെ അലമുറയിട്ട് ഇങ്ങനെ ചലച്ചുകൊണ്ടിരിക്കുക. വേദ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. വേദ അന്നേരം വിക്രത്തിനോട് ചോദിച്ചു, വിക്രം എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു.
ഞാൻ ഞാൻ നിന്നെ കാണാൻ വന്നതാണെന്നും നിന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതാണെന്നും വിക്രം വേദയോട് പറയുമ്പോൾ വേദ ഇങ്ങനെ ഉള്ളു പെടയുന്ന വേദനയോടെ വിക്രത്തെ നോക്കുക കേട്ടോ. നിനക്ക് ആള് മാറിപ്പോയി, നീ വിളിച്ചാ വേദ വരും എന്ന് നിന്റെ ആ ഒരു വിചാരം ഉണ്ടല്ലോ, അത് വെറുതെയാ, അങ്ങനെ നീ വിശ്വസിക്കണ്ട, ഇനി വരില്ല എന്നും പറഞ്ഞിങ്ങനെ ശ്രീകാന്ത് അവിടെ നിന്നിങ്ങനെ പറഞ്ഞു. മര്യാദയ്ക്ക് പറഞ്ഞു കൊടുക്കു വേദ, അവനെ പറഞ്ഞു വീട് വേദ എന്നൊക്കെ പറഞ്ഞു. വേദ അന്നേരം ശ്രീകാന്തിനെ ഇങ്ങനെ തുറിച്ചാ നോക്കുന്നതിന് ശേഷം വിക്രത്തെയും ദയനീയമായിട്ട് ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ വേദ എന്ത് ഇങ്ങനെ പെരുമാറുന്നേ, വേദയ്ക്ക് എന്ത് ഇങ്ങനെ ഒരു മാറ്റം എന്നോർത്ത് വിക്രം ഇങ്ങനെ നിൽക്കും. അപ്പോൾ വിക്രത്തിന് വ്യക്തമായി മനസ്സിലായി എന്തോ ഒരു കാര്യം വിക്രം അറിയാത്തതായിട്ട് വേദയുടെ ഇട ജീവിതത്തിലുണ്ട്, അതിനാണ് വേദ ഇങ്ങനെ ഇവിടെ എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാട്ടോ നമ്മുടെ ഇന്നത്തെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്താണ്. സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.